ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിൽ ആദ്യ മത്സരം നടക്കുന്നത് 2018-ല് മാത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു സ്റ്റേഡിയത്തിലാണ്, പെർത്ത് സ്റ്റേഡിയത്തിലാണ് വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരം നമ്മൾ പറയുമ്പോൾ ഓസ്ട്രേലിയ അവരുടെ സ്വന്തം നാട്ടിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയക്ക് ഒരു മുൻതൂക്കമുണ്ട്. പക്ഷേ ഈ പുതിയ ഈ പെർത്ത് സ്റ്റേഡിയം ഓസ്ട്രേലിയക്ക് അത്ര ഒരു ഭാഗ്യം നൽകുന്ന ഒരു പിച്ചല്ല ഇതുവരെ.
നൽകിയിട്ടില്ല.
3 മത്സരങ്ങൾ അവിടെ കളിച്ചതിൽ 3ഉം ഓസ്ട്രേലിയ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യക്കൊരു പ്രതീക്ഷ നൽകുന്ന, നമുക്കറിയാം ചരിത്രം ഇതൊക്കെ വെച്ചിട്ട് മാത്രം കണക്ക് വേറെയാണ്, അത് അറിയാം.
അതെ, കണക്ക് വേറെയാണ്. പക്ഷെ
പക്ഷെ എന്താണ് ഇതിലൊരു
ഇതൊരു ഈ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ മാനസികമായിട്ട് നമുക്കറിയാം ഓസ്ട്രേലിയക്ക് ഒരു ആധിപത്യമുണ്ട്, ഓസ്ട്രേലിയ പിച്ചാണ്, ഓസ്ട്രേലിയ കാണികൾ കൂടുതൽ, അങ്ങനെ ഒരു ഇത് വരും. പക്ഷേ ഈ കണക്കുകൾ നോക്കുമ്പം അത് ഏത് രാജ്യത്തും സ്വന്തം ടീമിന് ഏറ്റവും മോശം റെക്കോർഡിൽ പിന്നെ ഒരു സ്റ്റേഡിയത്തിൽ അവിടെയാണ് പരമ്പര ഓപ്പണർ നടക്കുന്നത് പറയുമ്പോൾ അതിൽ വേറെ ഇതുണ്ട്. ഇന്ത്യക്കൊരു നല്ലൊരു അവസരം ലഭിക്കുന്നത്. കാരണം ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഒരു പിന്നെ സമ്മർദ്ദങ്ങൾക്കെല്ലാം ഇടയിൽ ഒരു ആശ്വാസമാണ് ഓസ്ട്രേലിയ ജയിക്കാത്ത പിച്ചാണെന്ന്. അതൊരു ആധിപത്യമായിട്ട് നമുക്ക് മാനസികാധിപത്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. 3 മത്സരമേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഇംഗ്ലണ്ട്, പിന്നെ പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക, ഈ 3 ടീമുകളോട്, മൂന്നും നല്ല ടീമാണ്, മൂന്ന് നല്ല ടീമുകളോട് കളിച്ചത്.
ദക്ഷിണാഫ്രിക്ക
3 ടീമുകളോട് കളിച്ചിട്ടും പരാജയപ്പെട്ട ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ വരുന്നു. അപ്പോൾ ഇന്ത്യക്കും ജയം ആവർത്തിക്കാം, അവിടെ പിന്നെ ഓസ്ട്രേലിയക്കെതിരെ ജയം നേടാൻ പറ്റുന്ന ചാൻസ് ഉണ്ട്. ഗില്ലിന്റെ മനസ്സിലുള്ള ഒരു പ്രതീക്ഷ ഒരു ഇത് തന്നെയായിരിക്കും. ഒരു ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോകുമ്പോൾ അവർ ജയിക്കാത്ത പിച്ചാണ് നമുക്ക് അവരെ കിട്ടുന്നത്. നമുക്ക് മികച്ച രീതിയിൽ തുടങ്ങാൻ പറ്റിയാൽ പിന്നെ അത് 2 മത്സരം അത് ഒന്നുകൂടി ജയിച്ചാൽ പരമ്പര കിട്ടുമല്ലോ, അപ്പം അതിലേക്ക് മാറാൻ വേണ്ടി പറ്റും.
ഈ തുടക്കത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയാണ്, ഇന്ത്യനെ സംബന്ധിച്ച് ഇവിടെ ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സന്നാഹ മത്സരം അല്ലെങ്കിൽ വാമപ്പോ ഒന്നും നടക്കുന്നില്ല, ഇത് മാത്രം വേറെ മത്സരങ്ങളൊന്നും വരുന്നില്ല, നേരെ പരമ്പരയിലേക്കാണ് പോകുന്നത്.
ഇല്ല,
മാത്രമല്ല Rohit Sharma, Virat Kohli ഇങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ കുറച്ചു കാലമായിട്ട് ക്രിക്കറ്റ് ആക്ഷനിൽ നിന്ന് മാറി നിന്ന് തിരിച്ചു വരുന്നൊരു സാഹചര്യമാണ്.
തിരിച്ചു ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം തിരിച്ചു വരുവാണ് ഇവർ.
അത് ഒരു ഇന്ത്യക്കൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യത ഉണ്ടോ? കാരണം പെട്ടെന്ന് ഒരു നേരെ ഒരു ആക്ഷനിലേക്കാണ് പോകുന്നത്, അവിടെ ഒരു വാമപ്പിനോ.
അതെ, ഈ പറഞ്ഞ പോലെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പം പിന്നെ ഏകദിന ഫോർമാറ്റിലും കൂടി Indian team വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് വിരാട് കോഹ്ലിയും രോഹിത്തും കളിച്ച്, രോഹിത്തിന് കീഴിൽ കളിച്ച ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം Indian team ഈ ഫോർമാറ്റ് കളിച്ചിട്ടേ ഇല്ല. അതിനിടയ്ക്ക് ഒരു ടെസ്റ്റും 2 ടെസ്റ്റ് പരമ്പരയും ഒരു T20 പരമ്പരയും വന്നത്. നായകന്മാർ മാറി യുവതാരങ്ങളൊക്കെ വന്നു. അപ്പം ഈ താരങ്ങൾ, ഈ വിരാടും രോഹിത് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള താരങ്ങളൊക്കെ വിവിധ ഫോർമാറ്റ് കളിച്ചവരാണെന്ന് പറയും കൂടി ഏകദിന ഫോർമാറ്റിൽ ഇവർ കളിക്കുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫി എടുക്കുന്ന നിർത്തിയെടുക്കുന്ന തുടങ്ങണം. ആ ഒരു ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കോഹ്ലിയും രോഹിത്തും തിരിച്ചു എല്ലാവരും കൂടെ ഒന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിന് പുറമെ ഓസ്ട്രേലിയൻ കണ്ടീഷനാണ് വരുന്നത്. ഓസ്ട്രേലിയൻ കണ്ടീഷൻ ഇപ്പം പറഞ്ഞ രോഹിത്തിനോ വിരാടിനോ അല്ലെങ്കിൽ KL രാഹുലിനോ വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ല. എനിക്കൊന്നും ഗില്ലവിടെ ആകെ ഒരു മത്സരമായിട്ട് കളിച്ചിട്ടുള്ളൂ ഓസ്ട്രേലിയയിൽ.
അതെ അതെ, ഗില്ലൊരു മത്സരം കളിച്ചു.
അത് പിന്നെ നായകനായിട്ടാണ് കളിക്കാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ വരുമ്പം ആ നിരക്കും ഒരു ചെറിയ ഇതുണ്ട്. അപ്പം ഒരു സന്നാഹ ആവശ്യമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു പിച്ച് ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ നമുക്കൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സന്നാഹ ആവശ്യമുണ്ടായിരുന്നു. സീനിയർ താരങ്ങൾക്കും അത് ആവശ്യമാണ്. കാരണം കളി വിട്ടു വരുന്ന ഇതാണ്, ഇതൊന്നുമില്ലാണ്ടാണ് നമ്മൾ കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ പെർത്തിൽ ഈ പറഞ്ഞ പോലെ ഈ രണ്ട് ഘടകങ്ങൾ ചേരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷെ ഒരു സന്നാഹ മത്സരം വേണ്ടിയിരുന്നു. നമ്മൾ ഷെഡ്യൂൾ അതിനനുസരിച്ച് തന്നെ ക്രമീകരിക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും നമുക്ക് ഈ പെർത്തിലേക്ക് വരാം. പെർത്തിലെ ആദ്യ മത്സരം നടക്കുന്നത് 2018-ലാണ്. 2018-ൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം. ഇംഗ്ലണ്ട് സ്വാഭാവികമായിട്ട് 259 റൺസ് ആണ് എടുത്തിട്ടുള്ളത്. 259 റൺസിന് ഓൾ ഔട്ടായി.
ഓൾ ഔട്ടായിട്ടുണ്ട്,
247 റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആവുകയാണ് ചെയ്തത്. അതായത് രണ്ട് ടീമിന്റെ 10 വിക്കറ്റുകളും നഷ്ടമായി.
നഷ്ടപ്പെട്ടിട്ടുണ്ട്
ബോളർമാർക്കൊരു മികച്ച ഒരു ഇതുള്ള ഒരു ആധിപത്യമുള്ള ഒരു ഗ്രൗണ്ടാണ് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്.
ആധിപത്യം. അതെ അതെ,
അവിടെ ബുംറ ഇല്ല എന്നുള്ളതൊരു അഭാവം.
അതാണ് അടുത്തൊരു ദുരന്തം നമുക്ക്. പക്ഷേ ബുംറ ഇല്ല എന്ന് പറയുമ്പോൾ ബുംറ നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഏത് ഫോർമാറ്റിലായാലും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഘടകമാണ് ബുംറ എന്നത്. ബുംറയാണ് ഇപ്പോൾ നയിക്കുന്നത് ഇന്ത്യൻ ടീമിന്റെ ബോളിംഗ് ആക്രമണത്തെ. പക്ഷേ ബുംറ ഇല്ലാത്ത മത്സരങ്ങളിലായാലും നമ്മൾ ഇംഗ്ലണ്ടിലെ ടെസ്റ്റിൽ കണ്ടാണ് സിറാജ് അത് ഏറ്റെടുക്കുന്നുണ്ട്. ഇന്ത്യക്ക് പ്രശ്നമില്ല. സിറാജ് ആയാലും പിന്നെ ഇപ്പം പറഞ്ഞ മറ്റു താരങ്ങളായാലും സഹതാരങ്ങളായാലും എല്ലാം അതിനുള്ള പിന്നെ ഈ ഓസ്ട്രേലിയക്കെതിരായാലും നേരിടാൻ വേണ്ടി പറ്റുന്ന താരങ്ങൾ തന്നെയാണ്. ഇപ്പം ബൂംറ ഉണ്ടായത് നമുക്കൊരു ആധിപത്യം കൂടുതൽ ലഭിക്കുമായിരുന്നു. അപ്പം അതൊരു ബൂംറ ഇല്ല എന്നത് അത് വലിയ ഒരു വിടവ് തന്നെയാണ്. പക്ഷെ ബൂംറ ഇല്ലെങ്കിൽ കൂടി നിലവിലെ ടീമിന് അത് പിന്നെ ഓക്കെയാണ്. പക്ഷേ ഇപ്പുറത്തിൽ ഈ പറഞ്ഞ ഈ കണ്ടീഷനിൽ ബൂംറയ്ക്ക് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് സിറാജ് ഏറ്റെടുക്കുന്ന എനിക്ക് സംശയമൊന്നുമില്ല. സിറാജ് അത് നയിക്കും. സിറാജിൻ്റെ ഒപ്പം മറ്റു പേസർമാരും ആക്രമണത്തെ മുന്നിലോട്ട് നയിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രസിദ്ധ കൃഷ്ണനായിരിക്കും എനിക്ക് തോന്നുന്നു. ചിലപ്പം ആദ്യ ലെവലിൽ കളിക്കാൻ വേണ്ടി വരുന്നത് പ്രസിദ്ധായിരിക്കാം, ഹർഷിത് റാണ പ്രസിദ്ധമായിരിക്കാം.
ഹർഷിത് റാണ അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ ആയിരിക്കും.
അപ്പം ആരായാലും ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ അവർ കളിക്കുന്നത് എങ്ങനെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട് നമുക്ക്. പക്ഷേ ഒരു ഇതില്ലാണ്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. മറുവശത്ത് ഓസ്ട്രേലിയയുടെ പേസർമാരും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ പോലെ മറ്റു ടീമുകൾക്കെതിരെ കളിക്കുമ്പോഴായാലും 10 വിക്കറ്റ് വീണ ഇതാണ്. മറ്റേ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ 10 വിക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ മത്സരം 2018-ൽ തന്നെയാണ് നടക്കുന്നത്.
അപ്പൊ
അവിടെ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയയുടെ ഒരു ബാറ്റിംഗ് കൊളാപ്സ് തകർച്ച കണ്ടത് തന്നെ.
തകർച്ചയായിരുന്നു അത്.
152 റണ്ണിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആവുകയാണ് ചെയ്തത് 38.1 ഓവറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ. ദക്ഷിണാഫ്രിക്ക 29 ഓവറിൽ ഈ ഒരു സ്കോർ ചേസ് ചെയ്യുന്നുണ്ട്. 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയിട്ട് ചേസ് ചെയ്യുന്നുണ്ട്.
4 വിക്കറ്റ് പോയിട്ടുണ്ട്.
അത് അതേ ഒരു അതിന്റെ ഒരു ആവർത്തനാണ്. പിന്നീട് അവിടെ ഏകദിന മത്സരം നടക്കുന്നത് 6 വർഷം കഴിഞ്ഞിട്ടാണ്. 2018 എന്ന് പറയുന്നത് 2024-ലാണ് നടക്കുന്നത്, നവംബറിൽ ഓസ്ട്രേലിയയും പാകിസ്ഥാനും.
അതെ, പാകിസ്ഥാനോട്.
ഇത് ഓസ്ട്രേലിയയുടെ തൊട്ട് മുമ്പത്തെ മത്സരം എന്താണോ അതിന്റെ ഒരു ആവർത്തനം എന്നതുപോലെ 140 റണ്ണിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആവുന്നുണ്ട്.
തീർച്ചയായും
31 ഓവറിൽ ഓൾ ഔട്ട് ആവുന്നു. 32-ാമത്തെ ഓവറിലാണ് ഓൾ ഔട്ട് ആവുന്നത്. പാകിസ്ഥാൻ 26 ഓവറിൽ ഇത് ചേസ് ചെയ്യുന്നുണ്ട്.
2 വിക്കറ്റ് നഷ്ടപ്പെടുത്തലാണ്.
ഇത് ഈ രണ്ട് റീസെന്റ് എന്ന് പറയാൻ പറ്റില്ല, അവസാനത്തെ രണ്ട് മത്സരങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് ചേസ് ചെയ്യുന്ന ടീമിന് ഈസിയാണ് കാര്യങ്ങൾ.
6 വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. ബാറ്റിംഗ് തകർച്ച. അതെ,
ഫസ്റ്റ് ബോളിംഗ് കിട്ടുന്ന ടീമിന് സ്വാഭാവികമായിട്ടും നല്ല രീതിയിലൊരു ബോളിങ്ങിന് ഒരു മികച്ച രീതിയിൽ പന്തെറിയാൻ പറ്റുന്നുണ്ട്.
ടോസ് നിർണായകമായേക്കാം അല്ലേ?
ബാറ്റിങ് അനായാസം അവർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പാകിസ്ഥാൻ ഈ റണ്ണ് ചേസ് ചെയ്തത് 8 വിക്കറ്റ് നഷ്ടത്തിലാണ്.
2 വിക്കറ്റ് നഷ്ടത്തിലാണ്.
2 വിക്കറ്റ് നഷ്ടത്തിൽ 8 വിക്കറ്റിനാണ് ജയിക്കുന്നത്.
8 വിക്കറ്റിന്റെ ജയം നേടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു പേസർമാരുടെ ഒരു ഡോമിനേഷൻ, അതാണ് നേരത്തെ പറഞ്ഞ ബുംറയുടെ ഒരു അഭാവം ഇന്ത്യക്ക് തിരിച്ചടിയാകും എന്നുള്ള കാര്യം ചോദിച്ചത്.
അതെ, സംശയം പറയുന്നത്.
അത് പിച്ചിന്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചൊരു ഭാഗ്യം ഇല്ലാത്ത 2018 എന്ന് പറയുന്നത് ചെറിയ കാലാണെങ്കിൽ പോലും നമുക്കറിയാം ഓസ്ട്രേലിയയുടെ ഒരു കരുത്ത് അവരുടെ സ്വന്തം നാട്ടിൽ എത്രത്തോളം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു ടീമാണ് എന്ന് നമുക്കറിയാം.
അതെ അതെ
പക്ഷെ ആ ഒരു മൈതാനത്ത് ബോളർമാരെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു മൈതാനത്ത് ഇതുവരെ ഓസ്ട്രേലിയക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ.
സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഒരു ഒറ്റ നോട്ടത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയനെ തോൽപ്പിക്കാം, ഇപ്പൊ ഈ പറയുന്ന വെസ്റ്റ് പാകിസ്ഥാൻ വരെ തോൽപ്പിച്ചിട്ടുണ്ടല്ലോ ഈ മൈതാനത്ത് എന്ന് നമുക്ക് പറയുന്ന ഒരു രീതിയിൽ അങ്ങനെ പറയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയ ഒരു കാര്യം.
തീർച്ചയായും. ഈ പറഞ്ഞ പോലെ പേസും ബൗൺസും പിന്നെ ഫസ്റ്റ് തന്നെ പേസും ബൗൺസും നന്നായിട്ട് ലഭിക്കുന്ന ഒരു പിച്ചായിട്ടാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ടോസ് നിർണ്ണയമായിരിക്കും. ടോസ് ഇപ്പോൾ ഇന്ത്യക്കായാലും ഓസ്ട്രേലിയക്കായാലും അത് നിർണായകമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഗില്ലിനെ ടോസ് കിട്ടിയാൽ തീർച്ചയായും ബോളിംഗ് തന്നെ തിരഞ്ഞെടുത്തേക്കാം. അങ്ങനെ വന്നാൽ നമുക്ക് പറഞ്ഞ പോലെ ഇപ്പം ഈ മത്സരത്തിൻ്റെ ഒരു 6 വർഷത്തെ ഗ്യാപ്പിൽ കൂടിയാണെങ്കിൽ 2 10 വിക്കറ്റ് 150 മുന്നേ എറിഞ്ഞിടാൻ വേണ്ടി രണ്ട് ടീം നിൽക്കുന്നു. ദക്ഷിണാഫ്രിക്കക്കും പാകിസ്ഥാനും പറ്റിയിട്ടുണ്ട്. ആ ഒരു ശ്രേണിയിലേക്ക് ഇന്ത്യക്കും ഇന്ത്യയുടെ ബോളിംഗ് നിരക്ക് അത് തീർച്ചയായും പറ്റും. ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയും മാറിയിട്ടുണ്ട്, നിലവിലെ ബോളിംഗ് നിര മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്ക് അത് പറ്റും. ഈ പറഞ്ഞ ഒരു പാകിസ്ഥാൻ വീഴ്ത്തിയത് വേണ്ടില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ ജയിച്ചെടുത്ത് നമ്മൾ തോറ്റു എന്ന് മറ്റൊരു കൂടെ ചർച്ച എന്നാലും ക്രിക്കറ്റ് ലോകത്ത് വരും. അപ്പൊ അതിന് ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ തന്നെ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇന്ത്യയുടെ ബാറ്റിംഗിന്റെ സ്ട്രെങ്ത് നല്ല ഇതാണ്. ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ കളിച്ച് പരിചയമുള്ളവരാണ്, നമുക്കറിയാം. ടോപ്പ് ഓർഡറിലായി വരുന്നത് രണ്ട് താരങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളുണ്ട്. മധ്യനിരയിൽ KL രാഹുലിന്റെ ഒരു സാന്നിധ്യമുണ്ട്. ഓസ്ട്രേലിയൻ പിച്ചുകളിൽ നല്ല റെക്കോർഡുള്ള താരം തന്നെയാണ് വരുന്നത്. അപ്പം ഇന്ത്യക്ക് വലിയ ആശങ്കയൊന്നുമില്ല. ഈ ബോളിങ്ങിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ വീണ്ടും ബൂമ്ര ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഊർജ്ജമായിരുന്നു. ബൂമ്ര ഇല്ല, പക്ഷെ സിറാജ് ഉണ്ട്. സിറാജ് അത് മാനേജ് ചെയ്യുന്നതിന് വെറുതെ സിറാജ് നമുക്കറിയാം ഓസ്ട്രേലിയയിൽ ഈ ഒരു കണക്ക് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ചെണ്ട സിറാജ് നിന്ന് സിറാജ് നായകനായിട്ട് മാറിയത് ഓസ്ട്രേലിയയിൽ ഒരു പര്യടനത്തിലൂടെ തന്നെയായിരുന്നു, ടെസ്റ്റ് പരമ്പരയിലായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു മാറ്റം എന്തായാലും ഓസ്ട്രേലിയൻ കണ്ടീഷൻ നന്നായിട്ട് അറിയുന്നതാണ് സിറാജ്. സിറാജിന് അതിന് അവിടെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ വരുമ്പോൾ പെർത്തിൽ നമുക്ക് ജയിച്ചു തുടങ്ങാൻ വേണ്ടി പറ്റും. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ 1-0 ഒരു ലീഡ് എടുക്കാൻ വേണ്ടി ഗില്ലിന് പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും നമ്മൾ രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും ഓസ്ട്രേലിയൻ മണ്ണിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും, എനിക്ക് തോന്നുന്നത് രോഹിത് 30 മത്സരങ്ങളാണ് അവിടെ കളിച്ചിട്ടുള്ളത്, Virat Kohli 29 മത്സരങ്ങൾ. ഒരു 1300 ആ ഒരു റേഞ്ചിലുള്ള റണ്ണ് രണ്ടുപേരും ഏകദേശം ഒരുപോലെ അവർ സ്കോർ ചെയ്തിട്ടുണ്ട്.
രണ്ടുപേർക്കുണ്ട്.
ആവറേജ് നോക്കുകയാണെങ്കിൽ രോഹിത്തിന്റെ ആവറേജ് വരുന്ന 53 ആണ്, കോഹ്ലിയുടെ ആവറേജ് വരുന്ന 51 ആണ്. അപ്പൊ ഒരു അതായത് രണ്ടുപേരും ഒരുപോലെ ഇന്ത്യക്കായിട്ട് തിളങ്ങുന്ന സീനിയർ താരങ്ങൾ രണ്ടുപേരും ഒരുപോലെ തിളങ്ങിയിട്ടുള്ള ഒരു ഓസ്ട്രേലിയയിലാണ് വെച്ചിട്ടാണ് ഈ പരമ്പര നടക്കുന്നത് എന്നത് ഇന്ത്യനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്.
പിച്ചാണ്.
പക്ഷെ ഈ രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും കാര്യം പറയുമ്പോൾ ഈ പറയുന്നത് പോലെ ക്രിക്കറ്റിൽ നിന്ന് കുറച്ചു കാലം വിട്ടുനിന്ന് തിരിച്ചു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു എന്താണ് എന്നുള്ളത് നമ്മൾ അത് ഇവർ പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. ഇവർ പുറത്ത് നിന്നിട്ടൊക്കെ തിരിച്ചു വന്നിട്ടൊക്കെ നല്ല രീതിയിൽ നടത്തിയിരിക്കും.
അതെ, ഒരു പ്രശ്നം കണ്ടു.
പക്ഷെ
ശ്രേയസ് അയ്യരുണ്ട്. നമ്മൾ ഈ പറയുമ്പോൾ തന്നെ നാലാമതിൽ ശ്രേയസ് അയ്യരും ചാമ്പ്യൻസ് ട്രോഫിക്കേഷൻ കളിക്കുന്നത് ഈ പരമ്പരയിൽ കാണാൻ വരുന്നത്.
അതെ അതെ, ഇപ്പൊ ഈ നമ്മള് ഒരു വ്യക്തമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യ കളിക്കുന്ന സമയത്ത് ഇതൊരു ഇന്ത്യൻ സീനിയർ ടീമിന്റെ അല്ലെങ്കിൽ മുൻ പുതിയൊരു ടീം, പുതിയൊരു യുഗം ഇന്ത്യൻ ക്രിക്കറ്റിൽ വരുന്നുണ്ട് ഇപ്പൊ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ. പക്ഷെ അതിന്റെ തൊട്ട് മുമ്പത്തെ രണ്ട് കണ്ണികളായിട്ടാണ് Rohit Sharma യും Virat Kohli ഇപ്പോഴും നിൽക്കുന്നത്.
രണ്ട് നെടുന്തൂൺ അവിടെ ഉണ്ടത്ര നമുക്ക്.
അപ്പൊ ഇവരെ ഈ ഒരു ട്രാൻസിഷൻ നമ്മൾ എങ്ങനെയാണ് ഈ പരമ്പരയെ ബാധിക്കുക? അത് പ്രത്യേകിച്ച് നമുക്ക് അറിയാം, Shubman Gill ഇവരുടെ ക്യാപ്റ്റനായിട്ട് വരുന്ന സമയത്ത്, കോഹ്ലിയുടെയും രോഹിത്തിന്റെ ക്യാപ്റ്റനായിട്ട് വരുന്ന ഒരു സമയത്ത് എങ്ങനെയായിരിക്കും ഈ ഒരു ട്രാൻസിഷൻ നമുക്ക് കാണാൻ കഴിയുക?
അല്ല, അതിൽ ഈ ഗില്ലിനെ ചിലപ്പോൾ മാനസികമായിട്ട് ഇവരെ നയിക്കുമ്പം അല്ലെങ്കിൽ പിന്നെ ഫീൽഡ് സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. മാനസികമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സമ്മർദ്ദം ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഒരു സമ്മർദ്ദം.
ബാക്കിയെല്ലാം ഈ രോഹിത്, നമുക്ക് വിരാടിന്റെ കാര്യം പറയാം. വിരാട് രോഹിത്തിന് കീഴിൽ കളിച്ചിട്ടുണ്ട്. രോഹിത്തിന് നയിച്ച ശേഷം രോഹിത്തിന് കീഴിൽ കളിക്കുമ്പം ഒരു പ്രശ്നമില്ലാണ്ട് വിരാട് നയിക്കുന്നതാണ്, കളിക്കുന്ന നമ്മൾ കണ്ടാണ്. രോഹിത്തിന്റെ കേസിൽ അങ്ങനെ ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യക്ക് കീഴിൽ IPL കളിക്കുന്ന താരമാണല്ലോ. ഹാർദിക്കിന്റെ ദേശീയ ടീമിന്റെ നായകനായിട്ട് ശേഷം ഒരു ഇതില്ലാണ്ട് കളിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് സാധാരണ യുവതാരങ്ങൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നതാണ്. നമുക്ക് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിൽ നമുക്കറിയാം. സഞ്ജുവിനൊക്കെ പിന്നെ സഞ്ജുവിന് T20 ലോകകപ്പിന്റെ സമയത്ത് അവസാന മത്സരത്തിലൊരു ഇത് അറിയാലോ, ഉത്തപ്പ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസം ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ആ ടീമിൽ സഞ്ജു കളിക്കുന്നതായിരുന്നു ഫൈനൽ കളിക്കുന്നത് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം തീരുമാനം മാറ്റിയപ്പം അത് സഞ്ജുവിനെ പോയി കൺവിൻസ് ചെയ്യാൻ വേണ്ടി എടുത്തൊരു എഫേർട്ട് ഉണ്ടായിരുന്നു. ഒരു ക്യാപ്റ്റൻ അതിന്റെ ആവശ്യമില്ല, മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ടോസിന് ശേഷം അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് അങ്ങനെ ചെയ്ത് അത്രത്തോളം യുവതാരങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്, അത് സ്ക്വാഡിലുള്ളവരായാലും അല്ലെങ്കിൽ മറ്റു താരങ്ങളായാലും കൊടുക്കുന്ന ഒരു താരമാണ്. അപ്പം ഗില്ലിന് കിട്ടുന്ന ഏറ്റവും ഒരു അനുഗ്രഹമായിരിക്കും ഇത്, വിരാടിനെയും പിന്നെ രോഹിത്തിനെയും നയിക്കുക. കാരണം ഇരുവരുടെയും പിന്നെ ഒന്നിച്ച് കളിച്ചവരാണ് താരമാണല്ലോ. അപ്പം അവരുടെ ടിപ്സ് അടക്കം നമുക്ക് ലഭിക്കുന്നു, ഗില്ലിന് ലഭിക്കും, സഹായം ലഭിക്കും. ഒരു സംശയം വന്നാൽ ചോദിക്കാൻ രണ്ട് താരങ്ങളുണ്ട്. വിരാടിന് ധോണി ഉണ്ടായിരുന്നു, രോഹിത്തിനും ഉണ്ടായിരുന്നു, ധോണി കോഹ്ലി ഉണ്ടായിരുന്നു. അപ്പം വിരാടിനും ധോണി കളിച്ച് പറഞ്ഞ പോലെ തന്നെ ഇപ്പം Virat Kohli രോഹിത്തിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഗില്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇവർ രണ്ടും ഉണ്ട്. ഗില്ലിന്റെ ആശ്വാസമായിരിക്കും എനിക്ക് തോന്നുന്നത്. ഓസ്ട്രേലിയൻ പിച്ചിൽ ആദ്യമായിട്ടാണ് നായകനെ കളിക്കാൻ വരുന്നത്. ഇതിനു മുമ്പ് ഒരു മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു പിച്ചിലേക്ക് വരുമ്പോൾ എന്ത് ആശങ്കയുണ്ടെങ്കിലും രണ്ട് സീനിയർ താരങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, ഇത്രത്തോളം അനുഭവ സമ്പത്തുള്ള താരങ്ങളുണ്ട്. അത് ആ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് കരുത്താവുന്നതിൽ സംശയമില്ല. അത് അവർ നമ്മളെ ഈ ഈഗോയും മറ്റതും കാണിക്കുന്ന താരങ്ങളല്ല. മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി വിരാടിൽ നിന്ന് രോഹിത്തിലേക്ക് പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ കണക്കിൽ നമ്മൾ കണ്ടാണ് അവർ ബോണ്ടിങ് അതുപോലെ തന്നെയാണ് വരുന്നത്.
അതെ അതെ,
ഇന്നലെ ഇപ്പം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടല്ലോ, രോഹിത്തും ഗില്ലും കൂടെ കാണുന്നത്, പല പല ഇവർ ഡൽഹിയിൽ വെച്ച് കാണുന്ന സമയത്തുള്ള വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം അവർ ഇത് എന്തായാലും കളത്തിൽ ഒരു ഇപ്പം പറഞ്ഞ തലമുറ കൈമാറ്റമാണ്, ഒരു ബാറ്റൻ കൈമാറുവാണ്. ജസ്റ്റ് ഒരു ക്യാപ്പ് കൈമാറ്റം മാത്രമായിരിക്കില്ല, തങ്ങളുടെ അറിവുകളും എങ്ങനെയാണ് ഇന്ത്യൻ ടീമിനെ നയിക്കേണ്ടതെന്ന് രണ്ടുപേരും ഇന്ത്യക്ക് വേണ്ടി എത്ര പാഷനായിട്ട് കളിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു വികാരം കൂടി പകർന്നു നൽകാൻ വേണ്ടി ഇവർ ശ്രമിക്കും. അത് ഒരുപക്ഷെ നമ്മൾ സംശയിക്കുന്ന പോലെ ഒരു ആശങ്കപ്പെടുന്ന പോലെ അവർ അവസാനത്തെ ODI series ആണെങ്കിൽ കൂടി അത് കൃത്യമായി കൈമാറാൻ വേണ്ടി പറ്റും. ഗില്ലിനത് കൃത്യമായി ഏറ്റുവാങ്ങിയിട്ട് അല്ലെങ്കിൽ അത് അതിൽ നിന്ന് പകർന്നു പിന്നെ സ്വീകരിച്ചിട്ട് മുന്നോട്ട് നയിക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. എന്തായാലും പെർത്തിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുന്നത്, ആദ്യ ഏകദിന മത്സരം നടക്കുന്നത്. പെർത്തിലെ ചരിത്രം നമ്മൾ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയനെ സംബന്ധിച്ച് അത്ര നല്ലൊരു ചരിത്രമല്ല. 3 മത്സരങ്ങൾ പരാജയപ്പെട്ട ഒരു ചരിത്രമാണുള്ളത്. അതിൽ 3 മത്സരങ്ങളിൽ ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
അതെ,
അത് 2 മത്സരം 150 ആ ഒരു സ്കോറിൽ വെച്ചിട്ടാണ് അവർ ഓൾ ഔട്ട് ആയതെന്ന് പറയണം.
കടന്നില്ല,
രണ്ട് മത്സരവും എതിരാളികൾ, അവസാന രണ്ട് മത്സരം എതിരാളികൾ അനായാസം ഓസ്ട്രേലിയക്കെതിരെ ചേസ് ചെയ്തു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
ജയിച്ചിട്ടുണ്ട്,
അതുപോലെ തന്നെ ഇംഗ്ലണ്ടിന് എതിരെയുള്ള ഒരു മത്സരത്തിൽ ഇംഗ്ലണ്ട് അടിച്ച സ്കോർ ചേസ് ചെയ്യാൻ ഓസ്ട്രേലിയക്ക് കഴിഞ്ഞില്ല എന്നതാണ്.
പറ്റുന്നില്ല.
ബോളർമാരെ സംബന്ധിച്ച് ബോളർമാരുടെ ഒരു പർദീസ തന്നെയായിരിക്കും സിറാജും അർഷ്ദീപും അതുപോലെ തന്നെ ഹർഷിത്തും ഒക്കെയുള്ള പേസ് നിരക്കാണ് കൂടുതൽ മുൻഗണന ഇത് കിട്ടുന്നത്, ഒരു മുൻതൂക്കം കിട്ടുന്നത്.
അതെ,
അപ്പൊ അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യം ടോസ് നേടിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റിംഗ് തന്നെ ആയിരിക്കും ഇന്ത്യ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഓസ്ട്രേലിയനെ എറിഞ്ഞിട ഉള്ള ഒരു രീതിയിലായിരിക്കും ഇന്ത്യ തന്ത്രങ്ങൾ ഒരുക്കുന്നത്. അത് നല്ല രീതിയിൽ സക്സസ് ആവട്ടെ. ഈ പരമ്പര ഒരു വിജയത്തോടു കൂടി തുടങ്ങാൻ ഇന്ത്യക്ക് കഴിയട്ടെ. ഒരു നല്ല രീതിയിലൊരു ട്രാൻസിഷൻ, ക്യാപ്റ്റൻസിയുടെ ഒരു ട്രാൻസിഷൻ കൂടി വളരെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.